ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്ന് വന്നിട്ട് നമ്മുടെ അറിയാലോ, നമ്മുടെ ഡിസംബർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിപ്പോൾ ജനുവരിയൊക്കെ ആയി. നമ്മുടെ മെയിൻ ബ്രീഡിങ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ചെറുതായിട്ടൊന്നും കഴിഞ്ഞേ ഉള്ളൂ. ഓക്കെ, അതിൽ കുറേ ബേഡ് ഡെഡ് ആയിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് ഇത് ഇപ്പോഴത്തെ ബ്രീഡിംഗ് ആണ്. ഓൺ ബ്രീഡിങ് ചെറുതായിട്ട് നടന്നിട്ടുണ്ട്. ഈ ബ്രീഡിംഗ് ഒക്കെ കഴിഞ്ഞ് നടന്നാൽ എൻ്റെ ബേഡെല്ലാം റെസ്റ്റാണ്. ഓക്കെ, അതിനുശേഷം ബേഡ് ആരും കിട്ടത്തില്ല. പിന്നെ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇറങ്ങിയ ചിക്സിലൊക്കെ ഞാൻ കൊടുത്ത് കൊടുത്ത് തീറ്റ കാര്യങ്ങളെല്ലാം വാങ്ങിക്കുന്നതാണ്. അപ്പം ഇപ്പം മരവും കാര്യങ്ങളൊക്കെ വെട്ടിയതിന് ശേഷം ഫുള്ള് ക്ഷീണമാണ്, ടയേർഡായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് അവർക്ക് ഫുഡ് കൊടുക്കണം. ഓക്കെ, അപ്പം നമ്മളെ ഇന്ന് ഞാൻ ഇവിടെ ഏറെ കയറിയപ്പോൾ എനിക്കിവിടെ ഞാൻ റൂമിനകത്ത് കയറുമ്പോൾ എനിക്കൊരു ചൂട് ഫീൽ ചെയ്യും. ഓക്കെ, ടെമ്പറേച്ചർ ഞാൻ അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയാം, ഓരോരോ വീട്ടുകാർക്ക് അറിയാവുന്നതാണ് ടെമ്പറേച്ചർ. അതിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ടെമ്പറേച്ചർ കുറവായി കഴിഞ്ഞാൽ ബേഡ് ഡെഡായി, കുഞ്ഞുങ്ങൾ ഡെഡായി പോകും. ബേഡ് ഓരോരോ ഞാൻ കാണിച്ചു തരാം ബേഡിൻ്റെ ഇതൊക്കെ അവസ്ഥ. അപ്പം അതുകൊണ്ട് ഞാൻ ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, ബൾബ്. ഓക്കെ, ബൾബ് എന്ന് പറയണേ അമ്പത് എം എൽ, നാൽപ്പത് എം എൽ, സോറി നാൽപ്പത് വാൾട്ട്, അമ്പത് വാൾട്ട്, നൂറ് വാൾട്ടിൻ്റെ ബൾബുണ്ട്. അപ്പോൾ ബൾബ് ഇതേമാതിരിയുള്ള ബൾബ് എടുക്കുക. പിന്നെ ബെസ്റ്റ് നമ്മളെ ട്യൂബ് ഓഫ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ട്യൂബ് ഇരിക്കുന്നതുകൊണ്ട് വേണ്ട ബൾബുണ്ട്. ബൾബ് എന്ന് പറഞ്ഞാൽ ചൂട് കിട്ടും. ദാണ്ട ഇവിടെ ഇരിക്കുന്ന ഈ സറൗണ്ട് നിൽക്കുന്ന എല്ലാ ബേഡുകൾക്കും ചൂട് കിട്ടും. ഞാൻ നാളെ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതാണ്. നിങ്ങളെ ബേഡുകൾ ഇപ്പം നല്ല പഫ് അടിച്ചിരിക്കണേ, നല്ലതാക്കണേക്കാണെങ്കിൽ ഓരോരോ അസുഖങ്ങളാണ്, ഓരോരോ അസുഖങ്ങളുടെ തുടക്കങ്ങളാണ് ഈ പഫ് അടിച്ച് ഒരു വയ്യാതെ ഒരു പഫ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ബേഡേക്ക് ഇവിടെ ഞാൻ കറക്റ്റ് അതിനനുസരിച്ചുള്ള മെഡിസിനും സപ്ലിമെൻ്റ് എല്ലാം കൊടുക്കുന്നുണ്ട്. എങ്കിലും നമ്മുടെ ഇതേമാതിരി പഫ് അടിക്കുന്ന കാരണം എന്തെന്ന് ഞാൻ നോക്കി. അപ്പം ഞാൻ അന്നേക്ക് നോക്കിയപ്പോൾ ടെമ്പറേച്ചർ ഇവിടെ കുറവാണ്. ടെമ്പറേച്ചറിനെ ചെക്കിങ് മെഷീനും കാര്യങ്ങളെല്ലാം എൻ്റെ ഇവിടെ ഉണ്ട്. ഇതാണ് ടെമ്പറേച്ചർ മെഷീൻ. രാവിലത്തെ രാത്രി ടെമ്പറേച്ചറും കറക്റ്റായിട്ട് എല്ലാം അറിയാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്ക് നമുക്ക് നമ്മളെ മെയിൻ വീട്ടിലോട്ട് പോവാം, മെയിൻ ടോപ്പിക്കിലോട്ട് പോവാം. ഓക്കെ, അപ്പം നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യം കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മാരെ ഇതാണ്ട നമ്മളെ ബേഡുകളെല്ലാം ഒരുമാതിരി പഫ് ഒരു ഭയങ്കര സൈസിലോ പോലെ ഇരിക്കുന്ന കണ്ട. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ അതാണ്ട ആ ബോക്സിലൊക്കെ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ടെമ്പറേച്ചർ കുറവായിട്ടുള്ളതുകൊണ്ട് മാത്രമാണ്. ഓക്കെ, നമ്മുടെ ഏരിയയിലുള്ള ബേഡുകളെല്ലാം ഇങ്ങനെ പഫ് അടിച്ചിരിക്കുന്നത്. അപ്പം അതിന് പരിഹാരമായിട്ട് നമ്മുടെ ബൾബ് അമ്പത് വാൾട്ട് നൂറ് വാൾട്ടിൻ്റെ ബൾബ് ഇടുക. ഈ ബൾബ് ഇടുന്നതെന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ കുറഞ്ഞുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, എൻ്റെ അനുഭവങ്ങൾ നിങ്ങൾ ആർക്കും വരരുത് എന്നുള്ള രീതിയിലാണ്. ഇന്നൊരു പേരിൻ്റെ മുട്ട വിരിഞ്ഞിട്ടുണ്ട്. ഓക്കെ, വേണ്ട മുട്ട വിരിഞ്ഞപ്പോഴത്തേക്കും ഇതാണ് ചിക്ക് ഡെഡായി. ഓക്കെ, ചിക്ക് ഡെഡായി. ഇതാണ്ട ബേഡ് അതിൻ്റെ ആ മഞ്ഞക്കരു ഫുള്ളായിട്ട് വളർച്ചയില്ലാതെ കുട്ടി ഡെഡായി. ഇതൊരു അത്യാവശ്യം നല്ലൊരു വിലയുള്ള ഒരു ബേഡിൻ്റെ ചിക്കാണ്, നമ്മളെ പേൽഫേലയുടെ ചിക്കാണ്. ഓക്കെ, അപ്പം അത് ഡെഡായിപ്പോയി. അതേമാതിരി ഒരു മുട്ട വിരിഞ്ഞു. വേണ്ട, ഒരു മുട്ട അത് കട്ട് ചെയ്ത് വിരിയിച്ച് ഒരു ചിക്ക് വിരിഞ്ഞു. അതിൻ്റെ കുഞ്ഞ് ഞാൻ കാണിച്ചത് നിങ്ങൾക്കിപ്പം. ഇത് മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ, ചൂട് കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഇത് കുഞ്ഞ് ഡെഡായത്. കാരണം എൻ്റെ ഈ ഏരിയയിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു ദിവസത്തെ ടെമ്പറേച്ചർ മാറിയുണ്ട്. ഇന്ന് വിരിയേണ്ട കുഞ്ഞായിരുന്നു, സോറി ഇന്നലെ വിരിയേണ്ട കുഞ്ഞായിരുന്നു. എനിക്ക് ടെമ്പറേച്ചർ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല, ഡെഡായി. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, നമ്മൾ ബേഡിൻ്റെ ടെമ്പറേച്ചർ നമ്മൾ വ്യത്യാസം കാണിച്ചു തരാം. ഇതാണ്ട ബേഡുകൾ, ഇതാണ്ട ബേഡുകൾ ഒരുമാതിരി പഫടിച്ചിരിക്കുന്നതാണ്ട, ഒരുമാതിരി കുയിന്നിരിക്കുന്നുണ്ട്, നമ്മളെ മൂടിക്കെട്ടിരിക്കുന്നുണ്ട. ഇങ്ങനെ ഇരിക്കുന്നെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ബേഡുകൾക്ക് തണുപ്പ്. ഇവിടെ ഞാൻ നിൽക്കുന്നിടത്ത് അറിയാൻ പറ്റും, എനിക്കിവിടെ തണുപ്പ് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്, നല്ല ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞാൻ പിന്നെ എന്നാലും നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഗ്രീൻ ഫിഷർ ഒപ്പലനാണ്. അതിൻ്റെ ഫേസിലുണ്ടോ, ആ ഫേസിൽ അത് നമ്മളെ ബീട്രൂട്ട് കൊടുക്കുന്നതിൻ്റെ ആ ഒരു കറയാണ് കേട്ടോ. അല്ലാതെ നല്ല ക്ലിയർ ബേഡാണ്, നല്ല രസമാണ് കാണാനൊക്കെ. അപ്പം നമ്മളെ പേൽഫേലോ റിസൾട്ടാണ് നിങ്ങൾക്കിപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ ഗൈസ്, ഇതിൽ എൻ്റെ പേരൻസ് അടിപൊളി പേരൻസാണ്. നമ്മളെ വൈൽഡ് ഗ്രീനുമായിട്ട് വർക്ക് ചെയ്യിപ്പിച്ചിറക്കിയതാണ്. വേണ്ട ആ ബേഡിൻ്റെ ക്വാളിറ്റി കണ്ട, ഇതാണ് നല്ലൊരു ഗ്രീൻ ഫിഷറാണ്. ഓക്കെ, ഇതാണ്ട് ചിക്കിരിക്കുണ്ട്. ഞാൻ കൂടുതലായിട്ട് അവരെ ശല്യപ്പെടുത്തുന്നില്ല, അവരെ ബ്രീഡിങ് റിസൾട്ട് ബ്രീഡിങ് ആണ്, അവരെ കൂടുതലായിട്ട് ശല്യപ്പെടുത്തുന്നില്ല. അതാണ്ട ചിക്കിരിപ്പുള്ള പേൽഫേലയിലെ ചിക്കാണ്. അപ്പോൾ അത് ഇതാണ് സ്പ്ലിറ്റ് പേൽഫേലയാണ്, വിഷ്വലി അല്ല, സ്പ്ലിറ്റാണ്. ഓക്കെ, അപ്പോൾ അവരെ ശല്യപ്പെടുത്തുന്നില്ല. അപ്പോൾ അടുത്ത് നമ്മുടെ ടെമ്പറേച്ചർ ഇതാണ്, കറക്റ്റ് ഇവിടെ ടെമ്പറേച്ചർ കാര്യങ്ങൾ കിട്ടും, ഈ സൈഡിലുള്ള എല്ലാം കിട്ടും. പിന്നെ ആ സൈഡിലെ ബൾബ് പീസായി പോയിട്ടുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതും കൂടെ കാണിച്ചു തരാമായിരുന്നു. പിന്നെ ക്വാളിറ്റി ക്വാളിറ്റി എന്ന് പറയുന്നതിന് ഒരു അഭിമാന ഘടകം നമ്മൾ എത്രത്തോളം നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുന്നു, സപ്ലിമെൻറ്റ് കൊടുക്കുന്നു, അതിനനുസരിച്ചാണ് മാത്രമാണ്. വേണ്ട നല്ല ക്വാളിറ്റിയുള്ള ഗ്രീൻ ഫിഷ് ഉറപ്പില്ല. ഇതൊക്കെ നമ്മൾ ഞാൻ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഹോൾഡ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. ഓൺ അപ്ഡേഷനാണ് നമ്മളിപ്പം കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ കാണുന്ന നമ്മളെ കയ്യിലുള്ള ബേഡുകളാണ്. അതേമാതിരി നല്ല ഇതെല്ലാം വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. വേണ്ട സൈസ്, ക്വാളിറ്റി, മാർക്കിങ് എല്ലാം കാണുമ്പോൾ തന്നെ അറിയാം. അടുത്തത് കണ്ടോ, ഇതാണ് എൻ്റെ ലൈഫ്, എൻ്റെ കയ്യിലുള്ള എൻ്റെ അച്ഛൻ ഡാഡി എന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഗ്രീൻ ഫിഷ് ഒപ്പലനാണ്. ഇവരൊക്കെ വെച്ചിട്ടൊക്കെ നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കുന്ന ഓരോരോ ബേഡുകളെ. ഓക്കെ, ഇതാണ് ഇവിടുത്തെ സെക്ഷൻ വരുന്നത്. അതേമാതിരി ഈ ഒരു സെക്ഷൻ ഉണ്ട്. ഈ സെക്ഷനിൽ സൺലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ ബേഡുകൾ വേണ്ട, കുറച്ചധികം ഗ്രീൻ ഫിഷർ ഒപ്പലൻസ് കിടപ്പുണ്ട്.
കണ്ടോ, ഇവരെയൊക്കെ നമ്മൾ ഡി എൻ ഒക്കെ എടുത്ത് ഒന്ന് രണ്ട് പേര് പേരുകൾ കൊടുക്കണം എന്നിട്ട് ചോദിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാവരും കാണുക, എല്ലാവരും ബേഡ്സിനെ കുറിച്ച് നല്ല രീതിയിൽ പഠിക്കുക. പഠിച്ചതിന് ശേഷം ബേഡുകളെ വളർത്താല്ല, ചുമ്മാ പൈസ കൊടുത്ത് പൈസ കളയരുത് ആരും. ഇനി അറ്റത്തിരിക്കുന്ന ഈ കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ബേഡ് സ്പ്ലിറ്റ് പേൽ ഫേലാണ്, വൈൽഡ് ഗ്രീൻ നിറക്കിയ സ്പ്ലിറ്റ് വർക്ക് ചെയ്യിപ്പിച്ചിറക്കിയ ബേഡുകളാണ്. ഇതാണ് അടുത്ത ഗ്രീൻ ഫിഷർ ഓഫ്ലൈൻ. ഇതെല്ലാം അത്രയും കഷ്ടപ്പെട്ടും ഞാൻ എൻ്റെ പാമ്പും കാട്ടിൽ പോയി ജോലി ചെയ്യണതിൻ്റെ പ്രതിഫലമാണ് എൻ്റെ ദൈവം തരുന്നത്. അതുകൊണ്ട് എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഇനി കുറച്ച് ബേഡുകൾ കാണിച്ചു തരാം. നല്ല ക്വാളിറ്റി ഉള്ള വൈൽഡ് സോറി വൈൽഡല്ല നല്ല ക്വാളിറ്റി ഉള്ള വയലറ്റ് ഫിഷറാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേണ്ട, ഇതൊക്കെ നല്ല അത്യാവശ്യം നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളതാണ് സാധനങ്ങളൊക്കെ. കണ്ട അതിൻ്റെ ആ ബാക്കിൽ ആ ഒരു മാർക്കിംഗ് കണ്ട, ആ ഒരു ബ്ലാക്ക് കണ്ട, ആ ഡാർക്ക് കണ്ട, വയലറ്റിൻ്റെ ആ കളർ കണ്ട, എല്ലാവരും നോക്കുക, വയലറ്റിൻ്റെ ആ ഒരു കളർ കണ്ട. ഓക്കെ, ഇങ്ങനെയുള്ള സാധനങ്ങൾ വളരെ കുറച്ച് ആൾക്കാരെ കയ്യിലേ ഉള്ളൂ. അതൊക്കെ നമ്മൾ കളക്ട് ചെയ്തെടുക്കണം. നമ്മൾ എത്രത്തോളം കളക്ട് ചെയ്യുമോ അതിനനുസരിച്ച് നമ്മുടെ ബേഡിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. നല്ല വയലറ്റാണ് കണ്ട, വയലറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വയലറ്റാണ്. അതിനെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, മെയിലാണോ ഫീമെയിലാണോ ഞാൻ ഒരു കോളനിയിലിട്ട് സെറ്റ് ചെയ്തെടുത്തതാണ്. കണ്ട, നല്ല മാർക്കിംഗ് ഉള്ള വയലറ്റ് ഫിഷറാണിത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. ഓക്കെ, ഇതിലൊക്കെ എനിക്ക് പറഞ്ഞു തന്ന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, എല്ലാവരും നല്ല വർക്ക് ചെയ്യുക. എല്ലാവർക്കും കിണവനാക്ക് കട്ടിൽ ബോണ് എല്ലാ കൂട്ടിലും ഞാൻ വച്ചിട്ടുണ്ട്. വേണ്ട, എല്ലാം ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് നമുക്കവരെ വേണ്ട കട്ടിൽ ബോൺ എല്ലാവരെയും എനിക്ക് കിണവുന്ന കാര്യങ്ങളൊക്കെ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട് എല്ലാ ബേഡ്സുകൾക്കും. ഓക്കെ, എല്ലാവരും നല്ല രീതിയിൽ കിളികൾ നോക്കുക. കട്ടിൽ ബോൺ ഇരിക്കുന്നു, ചാക്കിരിക്കുന്നു, എല്ലാ കൂട്ടുകളിലും വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് ഓടിച്ചോടിച്ച് കാണിച്ചിരുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ വീഡിയോ ലെങ്തി ആയിപ്പോവും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ടെമ്പറേച്ചർ കുറഞ്ഞാലുള്ള കാര്യം. ഇതേമാതിരി നിങ്ങൾക്ക് ഇഷ്യൂ വരരുത്, അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതേമാതിരി ടെമ്പറേച്ചർ മെഷീൻ ടെമ്പറേച്ചർ വരും, കാരണം ഇവിടെ എനിക്ക് നല്ലൊരു ടെമ്പറേച്ചർ സെറ്റാകുന്നില്ല. ഓക്കെ, എങ്കിലും കുഴപ്പമില്ല, ബ്രീഡിങ്ങൊക്കെ നമ്മൾ ദൈവം അങ്ങ് നമുക്ക് തരും. നമ്മൾ കഷ്ടപ്പെടുന്നതിന് ദൈവം എവിടെ കൂടുതലും പ്രതിഫലം തരും. അതും സത്യസന്ധതയായിട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്കിത് ഞാൻ പറഞ്ഞു തരണേ. ഇനി വേറൊരാൾക്ക് ഇതേമാതിരിയുള്ള വരരുത്. ഓക്കെ, അപ്പം ഇതാണ്, ഇത് നമ്മളൊരു ബ്ലാക്ക് ഐ ബേഡാണ് കണ്ടോ ഇത്. അപ്പം ഇത്രയേ ഉള്ളൂ ആ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടെമ്പറേച്ചർ വളരെ അവിഭാജ്യമായ ഘടകമാണ്. ചൂട് കൂടിപ്പോയാലും മുട്ട വിരിയും, മുട്ട വിരിയത്തില്ല. ചൂട് കുറഞ്ഞ പോലെ വിരിയില്ല. ഒരു ടെമ്പറേച്ചർ അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. ആ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ അവർ സെറ്റ് ആകത്തുള്ളൂ. Okay, thank you.